Hello, welcome back. ഇന്ന് കണ്ണൻ്റെ സ്കൂളിൽ Christmas സെലിബ്രേഷൻസ് ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് സ്കൂളിൽ Christmas പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നെങ്കിലും പാരൻസിനെ കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുള്ള പ്രോഗ്രാം ഇന്നായിരുന്നു. ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്നായിരുന്നു ഈ പ്രോഗ്രാമിൻ്റെ പേര്. സെലിബ്രേഷൻസ് എന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഡാൻസും പാട്ടുമൊക്കെ പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ തെറ്റി. ഇതുപോലുള്ള പലതരം ക്രാഫ്റ്റുകളായിരുന്നു ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. ഓരോ ക്ലാസ് റൂംസും ഓരോ വർക്ക്ഷോപ്സ് ആയിരുന്നു എന്ന് തന്നെ പറയാം. Christmas റിലേറ്റഡ് ആയിട്ടുള്ള ക്രാഫ്റ്റ് മോഡൽസ് ഓരോ ക്ലാസ്സിലും വെച്ചിട്ടുണ്ടായിരിക്കും. കുട്ടികൾ പാരൻസിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും സഹായത്തോടു കൂടിയിട്ട് അതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കും. Christmas ട്രീ ഡെക്കറേഷന് തൂക്കുന്ന ഓർണമെൻറ്റ്സ് തൊട്ടിട്ട് കാൻഡിൽസ് വരെ നമ്മൾ ഇന്ന് അവിടെ ഉണ്ടാക്കിയെടുത്തു. കിൻഡർ ഗാർഡനിലായിരിക്കുമ്പോഴും സ്പെഷ്യൽ ഡേയ്സിൽ പാരൻസിനെ ഇൻവൈറ്റ് ചെയ്യും, കുട്ടികളും പാരൻസും കൂടി ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത് ഇവിടെ സാധാരണയാണ് കേട്ടോ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് മാത്രമല്ല, എല്ലാ കാലത്തേക്കുള്ള ഒരുപാട് നല്ല ഓർമ്മകളും കൂടെ ഉണ്ടാക്കാനുള്ളൊരു അവസരമാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്. അതിൻ്റെ കൂടെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ചെക്ക് കുക്കീസും കൂടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ പരിപാടികളിൽ എൻ്റെ ഫേവറേറ്റ് ഇതായിരുന്നു കേട്ടോ. Christmas ട്രീയിൽ തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻസ് പല ഷേപ്പിലായിട്ട് അവർ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ Christmas ഇന് സാന്റ നമുക്ക് എന്ത് കൊണ്ടുത്തരണം എന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്, അത് ഈ ഒരു ഹാങ്ങിങ്ങിൽ അല്ലെങ്കിൽ ഈ ഒരു ഓർണമെൻറ്റിൽ നമ്മൾ വരച്ചു വയ്ക്കുക. എന്നിട്ട് ദേ ഈ കാണുന്ന Christmas ട്രീയിൽ അത് കൊണ്ടുപോയിട്ട് ഹാങ് ചെയ്യണം. ഒരുപാട് ആക്ടിവിറ്റീസും കുറഞ്ഞ സമയമായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ആക്ടിവിറ്റീസ് നമ്മൾ മിസ് ചെയ്യേണ്ടി വന്നു കേട്ടോ. എന്നിരുന്നാലും ചെയ്തതെല്ലാം നമ്മൾ വളരെയധികം എൻജോയ് ചെയ്തു. കൂടാതെ Christmas പാട്ടുകളും ഉണ്ടായിരുന്നു.